ആശാനെ നമസ്കാരം. പെട്ടി പെട്ടി ശിങ്കാര പെട്ടി പെട്ടി തുറന്നപ്പോൾ വീണ പൊട്ടി. കർണാടക ഹൈക്കോടതിയിൽ നിന്ന് പിണങ്ങുവിന്റെ മകൾ വീണ വിജയന് വലിയ ഒരടി, അതും ചെകിട്ടത്തിട്ട്. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടിൽ എസ് എഫ് ഐ ഒ അന്വേഷണം തുടരാമെന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. വീണ നൽകിയ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം ഇടക്കാലത്തേക്ക് റദ്ദാക്കണമെന്നുള്ള ഹർജിയിന്മേലാണ് ഈ ഉത്തരവ്. ഇത് വീണയുടെയും വിജയന്റെയും അഭിമാനം തന്നെ ചോർന്നുപോയ നിമിഷമാണ്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് നൽകാത്ത സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനി പണം വാങ്ങിയെന്ന കണ്ടെത്തലിൽ അന്വേഷണം തുടരാമെന്ന കർണാടക ഹൈക്കോടതി വിധി സി പി എമ്മിന് കനത്ത തിരിച്ചടിയാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിക്കലെത്തി നിൽക്കെ ജനങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ ഏറെ വിയർക്കേണ്ട അവസ്ഥയിലാണ് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി. നിലവിൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന വേട്ട, രണ്ട് കമ്പനികൾ തമ്മിലുള്ള രേഖാമൂലമുള്ള ഇടപാടുകൾ തുടങ്ങിയ വിശദീകരണങ്ങൾ കീഴ്ഘടകങ്ങൾക്ക് നൽകിയെങ്കിലും അന്വേഷണം തുടരാമെന്ന തീരുമാനം കോടതിയിൽ നിന്നാണെന്നിരിക്കെ പ്രതിരോധം മുൻപത്തേതുപോലെ എളുപ്പമാകില്ലേ പൊന്നെ. ക്ഷേമ പെൻഷൻ തന്നെ പിണങ്ങുവിന് വലിയ വെല്ലുവിളിയാവുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി മൂലം നൽകാനാകാതെ അഞ്ച് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും തമ്മിലുള്ള ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടിയുടെ ഇടപാടിൽ വൻ ക്രമക്കേട് നടന്നുവെന്ന ആദായ നികുതി വകുപ്പിന്റെ പരാതി പരിഹാര ബോർഡിന്റെ കണ്ടെത്തലോടെയാണ് വിവാദം ഉയർന്നത്. ഇരു കമ്പനികൾ തമ്മിൽ കരാറിൽ പറഞ്ഞ പ്രകാരം ഒരു സേവനവും എക്സാലോജിക് നൽകിയിട്ടില്ലെന്ന് കണ്ടെത്തിയതോടെയാണ് അന്വേഷണം ആരംഭിച്ചത്. എക്സാലോജിക്കിന്റെ ഭാഗം കേൾക്കാതെയാണ് ഈ റിപ്പോർട്ട് എന്നായിരുന്നു അന്ന് പിണങ്ങുവും സി പി എമ്മും നൽകിയ വിശദീകരണം. എന്നാൽ ഇതേ വിഷയത്തിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം പ്രഖ്യാപിച്ചതോടെ ഈ വാദം നിലനിൽക്കാതെയായി. നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ആവശ്യമായ രേഖകൾ വീണയുടെ കമ്പനി നൽകിയില്ല എന്നായിരുന്നു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് റിപ്പോർട്ടിൽ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ Serious Fraud Investigation Office S F I O അന്വേഷണം പ്രഖ്യാപിച്ചത്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിലും അവരുമായി ഓഹരി പങ്കാളിത്തമുള്ള പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയിലും എസ് എഫ് ഐ ഒ പ്രാഥമിക പരിശോധനകൾ നടത്തിയിരുന്നു. പിന്നാലെ എക്സാലോജിക്കിന്റെ ഡയറക്ടർ എന്ന നിലയിൽ വീണയെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകുമെന്ന ഘട്ടമെത്തിയപ്പോഴാണ് കമ്പനി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി ആസ്ഥാനം ബാംഗ്ലൂരിൽ ആയിരുന്നെങ്കിലും രജിസ്ട്രേഷൻ എ കെ ജി സെന്ററിന്റെ അഡ്രസ് ഉപയോഗിച്ചായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ കമ്പനി ആരംഭിക്കുന്ന സമയത്ത് പിണറായി വിജയനും കുടുംബവും താമസിച്ചിരുന്നത് എ കെ ജി സെന്ററിനടുത്ത് പാർട്ടിയുടെ ഫ്ളാറ്റിലായിരുന്നു. ഈ ഫ്ളാറ്റിന്റെ വിലാസം ഉപയോഗിക്കാതെ പാർട്ടി ആസ്ഥാനത്തിന്റെ വിലാസമാണ് വീണ ഉപയോഗിച്ചത്. ഇത് സി പി എമ്മിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ്. വിലാസം എ കെ ജി സെന്റർ ആയതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസികൾ ചോദ്യം ചെയ്യലടക്കം അയക്കുന്ന നോട്ടീസുകൾ ഇവിടേക്ക് എത്തുമെന്ന ആശങ്ക എല്ലാ കേന്ദ്രങ്ങളിലും ഉണ്ടായിരുന്നാലും സി പി എം ബന്ധങ്ങൾ I T വ്യവസായത്തിൽ പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ വിലാസം വീണക്കുഞ്ഞ് ഉപയോഗിച്ചത്. വലിയ നഷ്ടത്തിലായിരുന്ന കമ്പനി പിണറായി മുഖ്യമന്ത്രിയായതോടെ നല്ല ലാഭത്തിലേക്ക് എത്തി. സ്വകാര്യ മേഖലയിലെ ഖനനം തടയാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശമുണ്ടായിട്ടും ഇക്കഴിഞ്ഞ ഡിസംബർ പതിനെട്ടിന് മാത്രമാണ് സി എം ആർ എല്ലിന്റെ ഖനാനുമതി സംസ്ഥാന സർക്കാർ റദ്ദാക്കിയത്.
എന്തായാലും ഏറെക്കുറെയൊക്കെ പണി നടത്തി വരുമ്പോഴായിരുന്നല്ലോ ഭഗവാനെ ഈ കുരുക്കന്റെ കുഞ്ഞിന്റെ കഴുത്തിൽ മുറുകിയെന്ന് പിണുങ്ങും. പാർട്ടി നേതാക്കളുടെ മക്കൾക്കെതിരെ ആരോപണം ഉണ്ടാകുമ്പോൾ അതിൽ നിന്നും അകലം പാലിക്കുകയാണ് സി പി എം രീതി. ഇതുവരെ നടന്നുകൊണ്ടിരുന്ന അങ്ങനെ തന്നെയാണ്. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ ലഹരി മരുന്ന് ആരോപണം ഉണ്ടായപ്പോഴും ഇത് തന്നെയായിരുന്നു സ്ഥിതി. എന്നാൽ പിണറായിയുടെ മകളുടെ കാര്യത്തിൽ എല്ലാം മാറി. സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കം വീണയ്ക്ക് വേണ്ടി വാദിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ മുഴുവൻ കാണുന്നത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിയമസഭാ മണ്ഡല തല ശില്പശാലയിൽ അവതരിപ്പിക്കാനായി പുറത്തിറക്കിയ പ്രത്യേക രേഖയിൽ പോലും ഈ വിവാദത്തെ ന്യായീകരിച്ച് പൊതുജനങ്ങൾക്കിടയിൽ എങ്ങനെ പ്രതിരോധിക്കാമെന്ന കാര്യമാണ് വിശദീകരിക്കുന്നത്. അത്ര വിദഗ്ധനാണ് നമ്മുടെ പിണങ്ങു. നിലവിൽ സി പി എമ്മിൽ കേന്ദ്രത്തിലും സംസ്ഥാനത്തും അവസാന വാക്കായി നിൽക്കുന്ന മുഖ്യന് മകൾക്കെതിരായ അന്വേഷണവും തുടർ നടപടികളും വെല്ലുവിളിയാകും. പാർട്ടിക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ അസ്വാരസ്യങ്ങളുണ്ടെങ്കിലും നിലവിൽ അത് പുറത്തു പറയാൻ ആരും ധൈര്യം കാണിക്കുന്നില്ല എന്നതാണ് പരമായ സത്യം. എന്നാൽ കേന്ദ്ര ഏജൻസികളുടെ കടുത്ത നടപടി ഉണ്ടായാൽ ഈ വിഷയം തീർച്ചയായും ഉയരും. മുഖ്യമന്ത്രി എന്ന തന്റെ സ്ഥാനം ഉപയോഗിച്ച് മകൾ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്ന് കണ്ടെത്തിയാൽ അത് അഴിമതിയുടെ ഗണത്തിൽ തന്നെ പെടുത്തുകയും ചെയ്യും. ഇങ്ങനെ നിരവധി വെല്ലുവിളികളാണ് പിണങ്ങാറായിയുടെ മുന്നിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഇതോടെ രാഷ്ട്രീയ പകപോക്കലെന്ന വാദത്തിന്റെ പ്രസക്തി തന്നെ ഇല്ലാതായി. അന്വേഷണം അതിന്റെ വഴിക്ക് നടക്കുമെന്നും അതിൽ ഇടപെടില്ലെന്നുമായിരുന്നു C P M secretary M V Govindan പറഞ്ഞത്. എന്നാൽ K S I D C ഉപയോഗിച്ച് കേരള ഹൈക്കോടതിയിൽ അന്വേഷണം തടയാൻ ഹർജി നൽകുകയായിരുന്നു പിണുങ്ങും കൂട്ടരും ചെയ്തത്. കേരള ഹൈക്കോടതിയിൽ അവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതോടെ പിണുങ്ങുവിന് തലയിൽ വെള്ളിടിയേറ്റതുപോലെയായെന്നാണ് പറയുന്നത്. ഇനിയെങ്കിലും ഈ പിണങ്ങാറായ അവസരത്തിലെങ്കിലും പിണങ്ങുവും മകളും അന്വേഷണത്തോട് സഹകരിച്ചേ മതിയാവും. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, നാടൻ ബോംബ്. കണ്ടോ, എന്റെ ഈ കൈകൾ പരിശുദ്ധമാണ്, മടിയിൽ കനമില്ല. മടിയിൽ കനമുള്ളത് കൊണ്ടല്ലേ ഈ മുഖ്യൻ അന്വേഷണത്തെ ഭയക്കുന്നത്.